Steel doors and windows വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ട് ഒരു ട്രെയിനിൻ്റെ എക്സാമ്പിളാണ് പറയുക. നമ്മൾ ഒരു ട്രെയിനിലിരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ്. അതിന് മെറ്റൽ ടയറുകളാണ്. അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിൻ്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ്. നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാടുകളിൽ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുമ്പിൻ്റെ ഗ്രില്ലും ഇരുമ്പിൻ്റെ ഫ്രണ്ടിലുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നലടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും. നമ്മളുടെ ഇരുമ്പിൻ്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിൻ്റെനൻസ് ഫ്രീ ആണ്, കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ മണ്ണാർക്കാടുള്ള ഷോറൂമിലാണ്. ഇവിടെ ഡോർസിന്റെ വിൻഡോസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. സ്റ്റീൽ വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. വിത്ത് പാളിയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ് മുതൽ.
ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. മുപ്പത് വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.